ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു വഅലാ ആലിഹി വസഹ്ബിഹി.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് ഖദമു സിദ്ഖ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഖദമു സിദ്ഖ്.
ഖദമു സിദ്ഖ് എന്നുള്ളത്
ഖദമു സിദ്ഖ് എന്നുള്ളത്
പല അർത്ഥങ്ങളും നമുക്കതിന് നൽകാം.
പല അർത്ഥങ്ങളും നമുക്കതിന് നൽകാം.
ഉന്നതമായ പദവി
ഉന്നതമായ പദവി
ഖദമു സിദ്ഖ്,
ഖദമു സിദ്ഖ്,
സത്യസന്ധമായ കാൽപാദം,
സത്യസന്ധമായ കാൽപാദം,
ഉറച്ച
ഉറച്ച
വഴി എന്നൊക്കെ നമുക്കതിന് വ്യാഖ്യാനങ്ങൾ നൽകാം.
വഴി എന്നൊക്കെ നമുക്കതിന്
എന്തായാലും വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം.
എന്തായാലും വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം.
അല്ലാഹു തആല മുത്തുനബിയോട് പറയുകയാണ്,
അല്ലാഹു തആല മുത്തുനബിയോട് പറയുകയാണ്,
അബശ്ശിരില്ലദീന ആമനൂ അന്ന ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം.
ആമനൂ ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം.
നബിയേ, വിശ്വാസികളായ ആളുകളോട് അങ്ങ് സുവിശേഷം അറിയിക്കണം.
നബിയേ, വിശ്വാസികളായ ആളുകളോട് സുവിശേഷം അറിയിക്കണം.
അന്നലഹും അവർക്കുണ്ട്, ഖദമ സിദ്ഖിൻ, ഖദമു സിദ്ഖുണ്ട്, ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ.
ലഹും അവർക്കുണ്ട്, ഖദമ സിദ്ഖിൻ, ഖദമു സിദ്ഖുണ്ട്, ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ.
മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സൈദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവരെല്ലാവരും കൂടെ പറയുകയാണ്, ഖദമു സിദ്ഖിൻ ഫിൽ ആയ ഹുവ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹും അജ്മഈൻ, എല്ലാവരും കൂടെ പറയുകയാണ്, ഖദമു സിദ്ഖിൻ ആയ ഹുവ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ആയത്തിലുള്ള ഖദമു സിദ്ഖ് കൊണ്ടുള്ള ഉദ്ദേശം മുത്തുനബിയാണ്.
ഈ ആയത്തിൽ ഉദ്ദേശം മുത്തുനബിയാണ്.
അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മുത്തുനബി മുഹമ്മദ് നബിയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആളുകൾക്ക് രക്ഷകരായി ശഫാഅത്ത് ചെയ്യുന്നവരായി മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ലാഹുവിന്റെ അടുക്കൽ മുഹമ്മദ് നബിയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആളുകൾ രക്ഷകരായി ശഫാഅത്ത് ചെയ്യുന്നവരായി റസൂലുള്ളാഹി തങ്ങളുണ്ട് എന്നാണ് മഹാന്മാർ വിശദീകരണം
മഹാന്മാർ വിശദീകരണം നൽകുന്നു. എൻ്റെ വക പറയുന്നതല്ല, മൂന്ന് സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്തതാണ്, അഭിപ്രായം പറഞ്ഞതാണ്.
പറയുന്നതല്ല, സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്തതാണ്, അഭിപ്രായം പറഞ്ഞതാണ്.
ഖതാദ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സൈദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹും അജ്മഈൻ.
ഖതാദ റളിയല്ലാഹു, ഹസൻ റളിയല്ലാഹു, സയ്യിദ് ബിൻ അസ്ലം
വഹുവ ശഫീഉൻ സദൂഖുൻ ഇൻദ റബ്ബിഹി.
ശഫീഉൻ ഇൻദ റബ്ബിഹി.
സുബ്ഹാനല്ലാഹ്. സഹ്ൽ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകൾ എന്താ പറയുന്നത്?
ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു പറയുകയാണ്, എന്താ പറയുന്നത്?
ഖദമു സിദ്ഖ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഖദമു സിദ്ഖ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഹിയ ശഫാഅത്തു റഹ്മത്തിൻ ഔദഅഹ അല്ലാഹു ഫീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖദമു അല്ലാഹുവിന്റെ അടുക്കൽ ഖദമു സിദ്ഖ് ഉണ്ടെന്ന് പറഞ്ഞാൽ ശഫാഅത്തു റഹ്മത്തിൻ അല്ലാഹു ഫീ മുഹമ്മദിൻ
മുത്തുനബിയിൽ അള്ളാഹു സൂക്ഷിച്ചു വച്ച മുത്തുനബിയുടെ റഹ്മത്തിന്റെ ശഫാഅത്താണത്.
നബിയിൽ അല്ലാഹു സൂക്ഷിച്ചു വെച്ച നബിയുടെ റഹ്മത്തിന്റെ ശഫാഅത്താണത്.
മുഅ്മിനീങ്ങൾക്ക് ശഫാഅത്തുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
മുഅ്മിനീങ്ങൾക്ക് ശഫാഅത്താണതിന്റെ അർത്ഥം.
സഹൽ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തസ്തരി റഹ്മത്തുള്ളാഹി അലൈഹി ആനവറുകൾ പറയുകയാണ്.
അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്,
സുബ്ഹാനല്ലാഹ്. ഈ പേര് സുബുലുൽ ഹുദയിൽ നമുക്ക് കാണാം, കിതാബ് ഷിഫയിൽ കാണാം, റിയാദുൽ അനീഖയിൽ കാണാം.
ഈ പേര് സുബുലുൽ ഹുദയിൽ നമുക്ക് കാണാം, കിതാബ് ശിഫയിൽ കാണാം, റിയാദുൽ അനീഖയിൽ കാണാം.
മഹാന്മാരൊക്കെ ഉദ്ധരിച്ച പേരാണ്.
മഹാന്മാരൊക്കെ ഉദ്ധരിച്ച പേരാണ്.
ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ അലി തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഖദമു സിദ്ഖ് എന്ന് പറഞ്ഞാൽ ഹുവ ഇമാമു സ്വാദിഖീന വസ്സിദ്ദീഖീൻ, സ്വാദിഖീങ്ങളുടെയും സിദ്ദീഖീങ്ങളുടെയും ഇമാമാണ്.
മുഹമ്മദ് ബിൻ അലി തിർമിദി പറയുകയാണ്, സ്വാദിഖീങ്ങളുടെയും സ്വാദിഖീങ്ങളുടെയും
സുബ്ഹാനല്ലാഹ്. സ്വാദിഖീങ്ങളുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളാണ്.
നേതാവായ റസൂലുള്ളാഹ്
സുബ്ഹാനല്ലാഹ്. മുത്തുനബിയാണ്.
നബിയാണ്.
ഖദമു സിദ്ഖ്, സത്യസന്ധമായ പാദം, അതാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖദമു സിദ്ഖ്, പാദം, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഉമ്മത്തിനിക്ക് വലിയ പ്രതീക്ഷയുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈ ഉമ്മത്തിനിക്ക് വലിയ നേതാവാണ്
മറ്റൊരു വ്യാഖ്യാനം മഹാന്മാർ നൽകിയത്, ഖദമു സിദ്ഖ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു ഖദം, ഒരു പാദമെന്ന് പറഞ്ഞാൽ വലിയ പ്രതിഫലമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
മഹാന്മാർ നൽകിയത്. പറഞ്ഞാൽ മഹത്തായ ഒരു ഖദം, പാദം എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഫലമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
അങ്ങനെയും പറഞ്ഞവരുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പ്രതീക്ഷയാണ്, നമുക്ക് രക്ഷകരായി കടന്നു വരാനുള്ള നേതാവാണ്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷയാണ്, രക്ഷകരായി വരാനുള്ള നേതാവാണ്.
നമ്മളെത്ര വലിയ തെമ്മാടികളായാലും എത്ര വലിയ തെറ്റുകൾ ചെയ്തവരായാലും നമുക്ക് പ്രതീക്ഷ മുത്തുനബിയുണ്ടെന്നുള്ളതാണ്.
എത്ര വലിയ തെമ്മാടികളായാലും എത്ര വലിയ തെറ്റുകൾ ചെയ്തവരായാലും നമുക്ക് പ്രതീക്ഷ ആണ്.
മുത്തുനബി നമുക്കുണ്ടല്ലോ, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുമല്ലോ.
ലോ അറിയാതെ തെറ്റ് ചെയ്ത് റബ്ബിനോട് തൗബ ചെയ്ത് വിശ്വാസികൾക്ക്
അറിയാതെ തെറ്റ് ചെയ്ത് റബ്ബിനോട് തൗബ ചെയ്ത് ജീവിച്ച വിശ്വാസികൾക്ക് പേടിക്കാനൊന്നുമില്ല, മുത്തുനബി ഉണ്ടല്ലോ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടല്ലോ എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഇല്ല. ഉണ്ടല്ലോ എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ മുത്തുനബി നമുക്ക് രക്ഷകരാണ്, നമുക്ക് പ്രതീക്ഷയാണ് എന്ന് മനസ്സിലാക്കിയ നാം ആ മുത്തുനബിയെ സ്നേഹിക്കുകയും ധാരാളമായി സ്വലാത്ത് ചൊല്ലുകയും വേണം.
രക്ഷകരാണ്, ആണ് മനസ്സിലാക്കിയ നാം സ്നേഹിക്കുകയും വേണം.
ജീവിതത്തിലും മരണത്തിലും മരിച്ചിരിക്കുമ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും മുത്തുനബി വലിയ സ്ഥാനത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ജീവിതത്തിലും മരണത്തിലും മരിച്ചിരിക്കുമ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും മുത്തുനബി വലിയ സ്ഥാനത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
മുത്തുനബിയെ പോലെ വേറെ ഒരാളുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പോലെ വേറെ ഒരാളുമില്ല മനസ്സിലാക്കണം.
ലാ യുസ്ബിഹുഹു അഹദും മിൻ മഖ്ലൂഖാത്തില്ലാ.
മഖ്ലൂഖാത്തില്ല.
അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മുത്തുനബിയെ പോലോത്ത ഒരാളുമില്ല.
അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ പോലോത്ത ഒരാളുമില്ല.
ഫീ കമാലി ഖൽഖിഹി വഖുലുഖിഹി വസിഫാതിഹി വഅഫ്ആലിഹി.
ഖൽഖിഹി ഖുലുഖിഹി വസിഫാതിഹി വഅഫ്ആലിഹി.
സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒരു മേഖലയിലും മുത്തുനബിയെ പോലെ ഒരാളുമില്ല.
സ്വഭാവത്തിലും വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒരു മേഖലയിലും
മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി.
ബശറുൻ
മനുഷ്യൻ തന്നെയാണ് മുത്തുനബി, പക്ഷേ സാധാരണ മനുഷ്യനല്ല.
മുത്തുനബി സാധാരണ മനുഷ്യനല്ല.
യാഖൂതത്തുൻ ഹജറുൻ ലാ കൽ ഹജരി.
യാഖൂതത്തുൻ ഹജറുൻ
പവിഴം അത് കല്ലാണ്, കല്ലിൻ്റെ കാറ്റഗറിയിൽ പെട്ടതാണ്.
പവിഴം കല്ലാണ്, കാറ്റഗറിയിൽ പെട്ടതാണ്.
പക്ഷേ സാധാ നമ്മുടെ വളപ്പിൽ കാണുന്ന മുറ്റത്ത് കാണുന്ന കല്ല് പോലെയല്ലല്ലോ.
സാധാ നമ്മുടെ വളപ്പിൽ കാണുന്ന പോലെയല്ലല്ലോ, പോലെ
അതുപോലെ മുത്തുനബി മനുഷ്യനാണ്, നമ്മെപ്പോലുള്ള മനുഷ്യരല്ല. വലിയ സ്ഥാനമുള്ള മനുഷ്യവിഭാഗത്തിൽ ഏറ്റവും ഉന്നതമായ നിലയിലുള്ള അല്ല, റബ്ബിന്റെ സൃഷ്ടികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരുണ്ടോ എല്ലാ ജിന്നുകളെക്കാളും മലക്കുകളെക്കാളും മറ്റുള്ള ജീവനുള്ള ജീവനില്ലാത്ത എല്ലാ സൃഷ്ടികളെക്കാളും ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ സ്ഥാനമുള്ള മനുഷ്യവിഭാഗത്തിൽ ഉന്നതമായ നിലയിലുള്ള അല്ല, സൃഷ്ടികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരുണ്ടോ എല്ലാ ജിന്നുകളെക്കാളും മനുഷ്യരെക്കാളും ഇല്ലാത്ത എല്ലാ സൃഷ്ടികളെക്കാളും ആളാണ്. വസല്ലം.
അള്ളാഹു മുത്തുനബിയെ കുറിച്ച് ഒരുപാട് പഠിക്കാൻ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
പഠിക്കാൻ ഉൾക്കൊള്ളാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.